പുറകിൽ തന്നെ എല്ലാവരും ഉണ്ട്.
ഈ സാധാരണ ആൾക്കാർ പറയുന്നത് ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തോളം എറിയുന്നും കാണുമായിരിക്കും, അല്ലെങ്കിൽ എറിയാൻ വരുന്നത്. അത്രയും ഞാൻ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരാൾക്ക് എറിഞ്ഞിട്ട് എന്താ കാണിക്കാൻ? നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആരോപണം. പക്ഷെ എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. ഈ തകർക്കാൻ വരുന്നവര് അവര് ചമ്മിപ്പോത്തേ ഉള്ളൂ.
ഈ രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു.
രേണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ renu ഒരു എന്താ എന്റെ ഇതിൽ എന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ, വീടോ ആയതുകൊണ്ടായിരിക്കാം. ഓ, വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം, വെള്ളസാരി ഉടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ ഞാൻ ചെയ്യുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത്
അത് നമ്മുടെ നാട്ടില് ആ ലെവലാണല്ലോ. എന്താ പറയുക, പെണ്ണുങ്ങൾ ഇപ്പൊ പുറത്തു പോയി ജോലി ചെയ്യണതിനടക്കം കുറ്റം പറയുന്ന നാടാണ് നമ്മുടെ നാട്.
എല്ലാരും ഇല്ല,
അപ്പൊ പിന്നെ വിധവയായിട്ടുള്ള ഒരാള് ഇത്രയും സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു, അതിൻ്റെതായ ട്രെൻഡിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ പറയാതിരുന്നാലാണ് അതിശയം. അത്രയേ ഉള്ളൂ മറുപടി.
രേണുവിന്റെ പുറകിൽ തന്നെ ഇങ്ങനെ കൂടുന്നതിന്
ഇനിയുണ്ട്. എനിക്ക് തോന്നുന്നില്ല അത് ഈ വീടെങ്ങനെ താന്നു പോകുന്നത്. പുറകെ വരും നമുക്ക് അറിയില്ല എന്താ സംഭവം അറിയത്തില്ല.
പറയാൻ പറ്റും.
എന്തായാലും ഒരു സൈഡ് നോക്കിയാൽ ഗുണം തന്നെയാണ്.
അത് രേണുവിൻ്റെ ഒരു ഗുണം തന്നെയാണല്ലേ? പിന്നെ സോഷ്യൽ മീഡിയ നിറച്ചും രേണുവാണല്ലോ.
ആ അതെ അതെ അതെ.
ആവോ, ഞാൻ കാണും. ഞാൻ നോക്കുമ്പോ എന്നെ കണ്ടോണ്ട് ഞാൻ സ്ക്രോൾ ചെയ്ത് വിടും. എന്തിനാ എന്നെ കാണും.
കമന്റൊന്നും വായിക്കാറില്ല.
കമന്റ് ചില സമയം ഞാൻ വായിക്കും, ചില സമയം വായിക്കും.
ആ,
ചില സമയത്ത് നല്ല ചില
നല്ല ഇതിലിരിക്കുവാണെങ്കിൽ തിരിച്ച് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഓരോ കമന്റിലൊക്കെ നല്ല വർത്താനം പറയും, നല്ലത് പറയും.
ചിലതൊക്കെ നല്ല വർത്തമാനം പറയാം. അത് ഞാനടക്കം കാണാറുണ്ട്.
ഇവൻ കാണുന്നുണ്ട്, നല്ല വർത്താനം പറയും. കാരണം ചീത്ത തെറിയ ചീത്തയൊന്നുമല്ല, അല്ലാതെ നല്ല വർത്താനം പറയും.
ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ വരുന്നുണ്ട്.
എന്തോ
ഇന്റർവ്യൂ ഒരുപാട് അത്യാവശ്യം.
ആ
ആ അത് വരുന്നുണ്ട്,
പോസിറ്റീവ് ആകുമ്പോൾ നമുക്ക് അടുത്തൊരു വർക്ക് ചെയ്യാനുള്ള ഒരു എനർജി, നെഗറ്റീവ് പറയുമ്പോൾ നമുക്കത് ഒന്നുകൂടെ ബെറ്റർ ആക്കണം തോന്നുന്നു.
പുതിയ പുതിയ വർക്കൊക്കെ വരുന്നു, ഒരുമിച്ചുള്ള പുതിയ വർക്കുകൾ ഇങ്ങനെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
പുതിയ വർക്ക് ആ ഇപ്പൊ ഇന്നലെ ഒരു ഷോർട്ട് ഫിലിം ഒരു ആൽബം ചെയ്തിട്ടാണ് വന്നത്. ഇനി അടുത്തൊരു വർക്ക് ഇനി വരുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഫിലിമിൽ അവസരം കിട്ടിയാൽ ചെയ്യും?
ഞങ്ങളിപ്പോ ഒരു സിനിമ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു.
ചെയ്യുമല്ലോ ചെയ്യുമല്ലോ
ഷോർട്ട് മൂവിയാണോ അല്ല?
മൂവി ദയാവധം എന്നുള്ള മൂവി ചെയ്തു. പിന്നെ ഇപ്പൊ ഒരു ഇന്നലെ ഒരു സാറ് നായർ സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ബിജു മേനോനാണ് നായികയായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്ലാനിങ് നടന്നു.
ആരാണ്? ബിജു മേനോൻ.
ബിജു മേനോന്റെ
എന്നാണ് പറഞ്ഞത്.
അതിന്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞിട്ടില്ല. ഡയറക്ടർ സാറിനെ വിളിച്ച് മാത്രമേ പറഞ്ഞു.
നായിക ആരാണ്? renu ചേച്ചിയാണോ?
അല്ല അല്ല, ഒരിക്കലും അറിയത്തില്ല.
അത് അറിയില്ല.
ക്യാരക്ടർ ക്യാരക്ടർ അത്രേ ഉള്ളൂ.
ചെറിയൊരു വേഷം ഉണ്ടെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്നും അറിയില്ല.
നായികയൊന്നും ആഹൊന്നും
ക്യാരക്ടർ റോളാണോ കൂടുതൽ താല്പര്യം?
അല്ല. നമുക്ക് വരുന്നത് നമ്മൾ എന്ത് ചെയ്യും.
ദുബായിലോ ഖത്തറിലോ എന്തോ ഒരു ട്രെയിലർ ലോഞ്ച് എന്തോ ഉണ്ടായിരുന്നു.
നാളെയുള്ള മാറ്റി വെച്ചായിരുന്നത് ജൂലൈയിലോട്ടാക്കി, പെർമിഷൻ മാറി.
ജൂലൈ.
അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കുന്നു. ഇത്രയും ദിവസം റെസ്റ്റ് ഇല്ലായിരുന്നു, വയ്യായിരുന്നു. ഇപ്പോഴും നല്ല ഇതിലല്ല, ഹെൽത്തോ ഓക്കെ അല്ല.
ആ.
അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഈ ആൽബത്തിൽ വെച്ചിട്ട് ഞാൻ അവാർഡ് കിട്ടി, സോഷ്യൽ മീഡിയയുടെ അവാർഡ് കിട്ടിയത്.
സോഷ്യൽ മീഡിയയുടെ
ആൽബത്തിനെ കുറിച്ച് പറയാം, അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആൽബം ഫസ്റ്റ് ടൈമാണ് ആ സമയത്ത് ഞാൻ ചേച്ചിനെ കാണുന്നത്. ആ കരിമിഴി കണ്ണാന്നുള്ള ആൽബത്തിലാണ് ഫസ്റ്റ് ടൈം ആളെ പരിചയപ്പെടുന്നതെല്ലാം. അതിനുശേഷം ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ആൽബത്തിന് ശേഷമാണ് ഒന്ന് ക്ലച്ച് പിടിച്ചത്. കാരണം ആ ആൽബത്തിന് ശേഷം ഞങ്ങൾക്കൊന്ന് മൂന്നാമത്തെ മൂവീൻ്റെ മീറ്റിംഗും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത്. ഓൾറെഡി ഒരു മൂവി ചെയ്തു. പിന്നെ രണ്ടാമത്തെ ഒരു മൂവീസ് ചെയ്ത് സാറിൻ്റെ പേര് നിതീഷ് കച്ചേരി സാറിനെ കണ്ടായിരുന്നു തൃശ്ശൂർ വന്നിട്ട്.
നിതീഷ്.
അപ്പോൾ സാറിനെ കണ്ടു. പിന്നെ അതാ ഇന്നലെ നമ്മുടെ ഷോർട്ട് ഫിലിമും ആൽബത്തും ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മുടെ പുതിയൊരു മൂവിയുടെ മീറ്റിംഗ് എല്ലാം സംസാരിച്ച് കഴിഞ്ഞത്. ഇപ്പോൾ വരുമ്പോഴും ഒരു സീരിയലിൻ്റെ ഒരു ആളോട് സംസാരിച്ചിട്ടാണ് വന്നത്. ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ ഈ കരിമിഴി കണ്ണാന്നുള്ള ആൽബം കൊണ്ടും renu ചേച്ചിയായിട്ടുള്ള അഭിനയിച്ചതുകൊണ്ടും മാറ്റം വന്നിട്ടുണ്ട്.
ഞാനിതെന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. കരിമിഴിക്കണ്ണാലെ എന്ന ആൽബം നമ്മുടെ ലൈഫ് തന്നെ അടിപൊളിയാക്കിയിട്ടുണ്ട്. കാരണം ആൽബം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലെ തൊട്ടേ കാണുന്നതാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഒരു സിനിമാ നടി ആകുന്നതിനേക്കാളും വലിയ ഇഷ്ടമായിരുന്നു ആൽബം നടിമാരെയൊക്കെ ഭയങ്കര, കാരണം നമ്മൾ കുഞ്ഞിലെ തൊട്ടേ ഇങ്ങനെ കണ്ടു വളർന്നുകൊണ്ട്. അപ്പം ഉച്ച കഴിഞ്ഞ് വീട്ടിൽ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പം വീട്ടിൽ ബ്ലൂടൂത്ത് ഒക്കെ കണ്ട് ആൽബം പ്രേമിയാണ്. നമ്മളിലൂടെ ആൽബം പാട്ട് ഇഷ്ടപ്പെടുക, നമ്മളെ ഓർക്കുക, ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ ഓർക്കുക, അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ആൽബം തന്നെ നല്ല ഹിറ്റായി. ഇപ്പൊ 2 3 ആൽബം ഇറങ്ങിയതെല്ലാം നല്ല രീതിയിൽ ഹിറ്റ് അടിച്ചു നിൽക്കുകയാണ്. ഇനി
അഭിനയത്തിനോട് നേരത്തെ പറഞ്ഞ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമില്ലായിരുന്നു, നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു. അത്രയേ ഉള്ളൂ.
പുതിയ പ്രോജക്റ്റുകളൊക്കെ വേറെ
വരുന്നുണ്ട്.
ഇന്ന് ഒരെണ്ണം റിലീസാണ്, ഷാപ്പിലെ പ്രണയം എന്നുള്ള ഒരു ആൽബം ഇന്ന് റിലീസാണ്.
സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് എന്റെ തലയിൽ തന്നെ ഓർമ്മയില്ല. ഈ യാത്ര കൊണ്ട് എനിക്ക്
4 മണി കണ്ടിട്ടില്ല ഞങ്ങൾ. 4 മണിക്ക് റിലീസ് ആയിട്ടുണ്ടാവും ആൽബം.
കണ്ടില്ല ഞങ്ങൾ. നിങ്ങളെ കണ്ടിട്ട് അഭിപ്രായം പറയാൻ പറ്റും.
കഴിഞ്ഞിട്ട് വേണം കാണാൻ.
ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ട്.
വിവാദങ്ങളെ എനിക്ക് കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ നമുക്ക് എന്താ പറയാ, നമുക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു. അത്രേ.
എന്താണ്?